എന്തു പ്രതിസന്ധിയുണ്ടെങ്കിലും തിരച്ചിൽ തുടരും, പുതിയ സംവിധാനങ്ങൾ കൊണ്ടുവരും. തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ ഗംഗാവലി പുഴയ്ക്കടിയിലെ ലോറിയിൽ മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ. ഉന്നതതല യോഗത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കളക്ടർ. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അടക്കം കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. അർജുനെയും മറ്റ് രണ്ട് കർണാടക സ്വദേശികളെയും കണ്ടെത്താൻ എന്തൊക്കെ ചെയ്യാനാകുമോ അതെല്ലാം ചെയ്യാനാണ് യോഗ തീരുമാനമെന്ന് പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ നേവിക്ക് പോലും ചില പ്രതിസന്ധി ഉണ്ടായതായി മന്ത്രി പറഞ്ഞു. എന്തു പ്രതിസന്ധിയുണ്ടായാലും ലക്ഷ്യത്തിലേക്കുള്ള ശ്രമം തുടരാൻ തീരുമാനിച്ചു. കളക്ടറും ശ്രമം തുടരാൻ നേവിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. സാധ്യമായ പുതിയ രീതികളും അവലംബിക്കും. കാലാവസ്ഥ അനുകൂലമായാൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഈ കാലാവസ്ഥയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യും. പ്രശ്നപരിഹാരത്തിന് കൂട്ടായ ശ്രമമാണ് നടക്കുന്നതെന്നും പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. അതേസമയം I S ആർഒയുടെയും നേവിയുടെയും സൈന്യത്തിന്റെയും സഹായത്തോടെയാണ് തിരച്ചിൽ നടക്കുന്നത്. ട്രക്കുള്ള സ്ഥലം കണ്ടെത്തി. അടിയൊഴുക്ക് ശക്തമായതിനാൽ നേവിക്ക് ഡൈവ് ചെയ്യാൻ കഴിയുന്നില്ല. മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നദിയിൽ പ്ലാറ്റ്ഫോം നിർമ്മിച്ച് തെരച്ചിൽ നടത്താനാണ് ആലോചന, ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. പുഴയിൽ നല്ല ഒഴുക്കുള്ളതിനാൽ ഡ്രഡ്ജിംഗ് നടത്താൻ സാധിക്കില്ലെന്നും കളക്ടർ വ്യക്തമാക്കി. അതേസമയം ട്രക്കിന്റെ കിടപ്പ് നേരെയാണോ ചരിഞ്ഞിട്ടാണോ എന്നൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. നദിക്ക് പതിനെട്ട് മുതൽ ഇരുപതടി വരെ ആഴമുണ്ട്. ലോറി എത്രത്തോളം നദിയുടെ അടിത്തട്ടിലാണെന്ന് മനസ്സിലാക്കാൻ കുറച്ചുകൂടി പരിശോധന വേണ്ടിവരും. അർജുന്റെ ലോറി, ടാങ്കർ ലോറിയുടെ ക്യാബിൻ, ഹൈടെൻഷൻ ലൈനിന്റെ ടവർ, റോഡരികിലെ റെയിൽ വേലി തുടങ്ങി നാലെണ്ണമാണ് നദിയിൽ കാണാതായത്. അവയെല്ലാം പുഴയുടെ അടിത്തട്ടിൽ തന്നെ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്.